MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും ബുധൻ കർക്കടകം രാശിയിലും സൂര്യൻ ചിങ്ങം രാശിയിലും ശുക്രനും കേതുവും കന്നിരാശിയിലും ശനി വക്രഗതിയിൽ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇങ്ങനെയായിരിക്കും. കർക്കടകം രാശിയിൽ നിൽക്കുന്ന ബുധൻ സെപ്റ്റംബർ നാലാം തീയതി ചിങ്ങത്തിലേക്കും പിന്നീട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ചിങ്ങത്തിൽ നിന്നും തൻ്റെ സ്വരാശിയും ഉച്ചസ്ഥാനവും മൂലത്രികോണസ്ഥാനവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സെപ്റ്റംബർ പതിനാറാം തീയതി സൂര്യൻ തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ തൻ്റെ നീചസ്ഥാനമായ കന്നിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ പതിനെട്ടാം തീയതി തൻ്റെ സ്വരാശിയായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ കർക്കടകത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റങ്ങളും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുകാര്യങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്നതും ഒന്നാം ഭാവത്തിൽ രാഹു നിൽക്കുന്നതും കാരണം ആരോഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിൻ്റെ പ്രഭാവത്തിലുമാണ്. ഈ സമയത്ത് നടുവിന് വേദന, ജോയിൻറ്റ് പെയിൻ, അതല്ലെങ്കിൽ അസ്ഥി സംബന്ധമായ മറ്റ് പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. നിങ്ങളുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ പ്രഭാവം കുറവായിരിക്കും ഉണ്ടാകുന്നത്. ഈ സമയത്ത് ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും.
ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം വളരെ ശുഭകരമായിരിക്കും. ബുധൻ്റെ സ്ഥിതി നല്ലതായതിനാലും ബുധാദിത്യ യോഗം നടക്കുന്നതിനാലും പഠനത്തിൽ ഇൻട്രസ്റ്റ് വർദ്ധിക്കുന്നതും പരീക്ഷകളിൽ നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ ചില സമയങ്ങളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾ തർക്കങ്ങളിൽ ഏർപ്പെടും. ഈ സ്വഭാവം മാറ്റേണ്ടത് ആവശ്യമായിരിക്കും. ഇതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ സെപ്റ്റംബർ നാലാം തീയതി മുതൽ ആറാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. പിന്നീട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി സ്വരാശിയും ഉച്ചസ്ഥാനവും നിങ്ങളുടെ ഏഴാം ഭാവവുമായ കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഏഴാം ഭാവത്തിൽ കേതുവും നിൽക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി വരെ നിങ്ങൾ എല്ലാ കുടുംബകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തണം. ചെറിയ ചെറിയ കാര്യങ്ങൾ ഊതി വീർപ്പിക്കാതെ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന രീതി സ്വീകരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം ബുധൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മാറി ദാമ്പത്യ ജീവിതം സുഖകരമായി ആകുന്നതായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. നാലിൽ നിൽക്കുന്ന ചൊവ്വ ഭാഗ്യസ്ഥിതികളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ധൃതി പിടിക്കാതെ നന്നായി ആലോചിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. തൊണ്ണൂറ് ശതമാനം ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. കാരണം ഇവിടെ ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും പതിക്കുന്നുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിലും ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഈ സമയത്ത് ചിലർക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ വിഷമം തോന്നുന്നതായിരിക്കും. യാത്രകളും മറ്റും ചെയ്യേണ്ടി വരും. ഈ സമയത്ത് വർക്ക് ലോഡ് കൂടുതൽ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നത് ഉചിതമായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടി വരും. ഇരുപത്തിമൂന്നാം തീയതിക്ക് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ പറയത്തക്ക പുരോഗതികൾ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ ക്രമേണ ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ഈ മാസം സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.